അല്ല, അതുകൊണ്ട് നമുക്ക് ഒരു കാര്യമൊന്നുമില്ല. നമുക്കിതിനെ കൊണ്ട് വലിയ പ്രശ്നവുമില്ല. ഇത് വലിയൊരു പ്രതിസന്ധിയുമല്ല നമുക്ക്. ഓക്കെ, മതി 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 മതി. നിങ്ങളോട് രണ്ടു വാക്ക് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ വിടൂല.
ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ആശങ്കയ്ക്ക് വകയില്ല, രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ളത്. പക്ഷേ കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം പ്രതികരണം ഏകസ്വരത്തിലാണ് എന്ന് പറയാം ഈ വിഷയത്തിൽ. കാരണം എല്ലാവരുടെയും പ്രതികരണം ഒരുമിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും KPC മുൻ അധ്യക്ഷൻ എം.എം. ഹസൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ലക്ഷ്യം തുടങ്ങി അല്ലേ?
ലക്ഷ്യം തുടങ്ങി. ലക്ഷ്യം
ഈ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ വന്ന ആരോപണത്തെ എങ്ങനെ കാണുന്നു?
അത് വളരെ വില കുറഞ്ഞ രാഷ്ട്രീയ പ്രതികാരമാണ്. കാരണം ഇതേ വിജിലൻസാണ് ഈ പുനർജനി കേസ് അന്വേഷിച്ചിട്ട് ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് അവർ തള്ളിക്കളഞ്ഞതാണ്. ഇപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് CBI അന്വേഷിക്കണമെന്ന് പറയുന്നത്? ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി വല്ലാത്ത പ്രതിരോധത്തിലാണ്. സ്വർണ കവർച്ച കേസിൽ അവരാകെ പ്രതിരോധത്തിലാണ്, നേതാക്കളെല്ലാം ജയിലിലാണ്. ഇപ്പൊ ഇന്നാണെങ്കിൽ ഒരു മുൻ മന്ത്രി, ഒരു LDF MLA വളരെ വളരെ അപമാനകരമായ രീതിയിൽ MLA സ്ഥാനത്ത് നിന്ന് മടങ്ങുകയാണ്. ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ചർച്ചാ വിഷയമാവുമ്പോൾ ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഇല്ലാത്ത ഒരു കേസ്. ഇത് രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വിജിലൻസ് പറയുമ്പോൾ അന്വേഷണ ഉത്തരവിടാനാണോ CBI ഇരിക്കുന്നത്? ഗവൺമെന്റിന് അല്ലേ റെക്കമെൻഡ് ചെയ്യേണ്ടത്? അത് വരട്ടെ, അപ്പൊ കാണാം. ഇത് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഇതേ വിജിലൻസ് തള്ളിക്കളഞ്ഞൊരു കേസ് ഇപ്പോ അത് ഉയർത്തിക്കൊണ്ടുവരുന്നത് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടി തൊടുന്നതെല്ലാം അവർക്ക് വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ നിന്നതിന് എടുത്ത കേസില്ലേ, അതുപോലെ ഇതൊരു സ്റ്റണ്ട്. അത് പ്രതിപക്ഷ നേതാവിന്റെ പേരിലാവുമ്പോൾ വലിയ ചർച്ച നടത്താമെന്നാണ് വ്യാമോഹം. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും വന്നാൽ രാഷ്ട്രീയമായും നിയമപരമായും അതിനെ നേരിട്ട് പരാജയപ്പെടുത്തും.
എന്തായാലും രാഷ്ട്രീയപരമായും നിയമപരമായും അത് നേരിട്ട് പരാജയപ്പെടുത്താനുള്ള ഒരു ആത്മവിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് ആ നേതാക്കൾ പറയുന്നത്.